അറുപത് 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 അറുപത്. ഇതൊക്കെ അറുപതിന്റെ മെറ്റീരിയൽസ് ആണ്. ഇതെല്ലാം അറുപതിന്റെയാണ്. ഇനി ഇതിലും വില കുറവ് വേണോ? നാപ്പത്തഞ്ചിന്റെ കേട്ടോ. നാപ്പത്തഞ്ച് രൂപയുടെ മെറ്റീരിയൽ നിങ്ങൾക്ക് കണ്ടേതാ. ഇത് മുഴുവൻ നാപ്പത്തഞ്ച് രൂപയുടെ മെറ്റീരിയൽ ആണ്. ബട്ടർഫ്ലൈസിനെ പോലെ പാറി നടക്കുന്ന ഉടുപ്പ് തയ്ക്കണോ? ദാ ഈ ഓർഗൻസ മെറ്റീരിയൽ എടുത്തോട്ടാ. ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. ഇരുന്നൂറ് രൂപയുടെ സാധനം വെറും നൂറ് രൂപയ്ക്ക്. പുലി വേണോ, സിംഹം വേണോ, സീബ്ര വേണോ? ഓൺലൈനിൽ മാത്രം കണ്ടുവരുന്ന ഈ പ്രിന്റുകൾ കേട്ടോ, അതെ ഇവിടെ കിട്ടും. റംസാനൊക്കെ വരല്ലേ, നെറ്റിൽ ബീഡ്സ് വർക്ക് ഇല്ലാണ്ട് എന്താഘോഷം. നല്ല പെടക്കണ ബീഡ് വർക്ക്സ് ഉള്ള മെറ്റീരിയൽ വേണോ? ദാ ഇതൊക്കെ അതാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന മൊത്തം ഈ ഒരു ബീഡ് വർക്കിലുള്ള നല്ല അടിപൊളി പെടക്കണ പെടക്കണ മെറ്റീരിയൽസ് ആണ്. എന്റെ പൊന്നെ നോക്കിയേ, നല്ല ജിൻ ജിന്നാക്കി പ്രിന്റഡ് ഹക്കോബ മെറ്റീരിയൽസ് ആണോ? ദാ ഇത് മുഴുവൻ അതാണ് കേട്ടോ. ടോപ്പ്, ബോട്ടം, ഷോള്. ഇത് സ്ഥല പ്രയോജനമുള്ളതാണ്. മീറ്റർക്ക് വെറും നൂറ്ററുപത് രൂപ. അജ്രക്കിനെ കുറച്ച് പ്രീമിയം ആക്കിയല്ലോ, കുറച്ച് മിറർ വർക്ക്സ് ഒക്കെ ചെയ്തിട്ട്. ദാ ഇത് അങ്ങനെയുള്ള മെറ്റീരിയൽ. ചുവപ്പ, പച്ച, നീല, വെള്ള, മഞ്ഞ, ഏത് കളർ വേണമെങ്കിൽ ആക്കാം. ദാ കോസ്മോസ് സിൽക്ക് പോയിട്ട് ഡൈ ചെയ്താൽ മതി. വിഷു ഒക്കെ വരല്ലേ, നല്ല ഡിഫറെന്റ് പാറ്റേണിൽ ദാവണിയൊക്കെ തയ്ക്കണ. ദാ ഈ മെറ്റീരിയൽ ഇവിടെ നിന്ന് വാങ്ങിയാൽ മതി. കണ്ടാ മീറ്റർക്ക് അഞ്ഞൂറ് രൂപ തോന്നും, ഇല്ലാന്നേ. ദാ ഈ ഇരിക്കുന്ന മുഴുവൻ നൂറ്റി ഇരുപത് രൂപ ഇരുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്ന. എങ്ങനെയുണ്ട്? ക്രഞ്ചി ബിസ്ക്കറ്റ് കേട്ടിട്ടില്ലേ? ഇതാണ് കേട്ടാ ക്രഞ്ചി സിൽക്ക്. കളറിലുള്ള നല്ല കോസ്മോസിലുള്ള ബീഡ് വർക്ക്സ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇത് മുഴുവൻ വന്നിട്ട്. നല്ല കളറുകളുണ്ട്, പെട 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 കളറുകൾ. വെൽവെറ്റില്ലാണ്ട് എന്താഘോഷമല്ലേ, നല്ല വർക്ക് ചെയ്തിട്ടുള്ള വെൽവെറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. പാകിസ്ഥാനി ഷോൾ, കോസ്മോസ് ഷോൾ, എല്ലാത്തരം ഷോളുകളും ഇവിടെ.
ഷോപ്പ് നമ്മുടെ thrissur വടക്കാഞ്ചേരിയിലുള്ള paragfashion ആണെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ.